പ്രിയപ്പെട്ട പഠിതാക്കളെ, പത്താം തരം തുല്യത രസതന്ത്രം രണ്ടാമത്തെ അധ്യായം ആവർത്തന പട്ടികയും രസബന്ധനവും. അതിനകത്ത് കഴിഞ്ഞ ദിവസം നമ്മൾ അയോണിക ബന്ധനത്തെപ്പറ്റി പറഞ്ഞു. ഇന്ന് നമ്മൾ സഹസംയോജക ബന്ധനത്തെപ്പറ്റിയാണ് പറയുന്നത്. ഓക്കെ, അതിനു മുന്നേ പഠന പ്രവർത്തനം sodium oxide N A two O, magnesium fluoride M G F two, ഇതിൻ്റെ രണ്ടിൻ്റെയും നമ്മൾ കഴിഞ്ഞ ക്ലാസ്സിൽ വരച്ച് വിശദീകരിച്ചിരുന്നു. കഴിഞ്ഞ ക്ലാസ്സിലേക്കും ഇന്നെടുക്കാൻ പോകുന്ന ക്ലാസ്സിലേക്കുമൊക്കെ സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ നിങ്ങളോട് കമൻറ്റിൽ ചോദിക്കാൻ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഓക്കെ, ഇന്ന് നമുക്ക് തുടങ്ങാം. സഹസംയോജക ബന്ധനം. ഫ്ലൂറിൻ, ക്ലോറിൻ, ഓക്സിജൻ, നൈട്രജൻ മുതലായ ആറ്റോമിക തന്മാത്രകളാണ് മുതലായവ. അതായത് ഫ്ലൂറിന്, ക്ലോറിന്, ഓക്സിജന്, നൈട്രജനൊക്കെ ഒറ്റയ്ക്ക് നിൽക്കത്തില്ല. പിന്നെ ഒന്നിൽ കൂടുതൽ, അതായത് രണ്ട് ആറ്റങ്ങളായിട്ട് ഒന്നു ചേർന്ന് നിൽക്കത്തുള്ളൂ. അതാണ് ദ്വയാറ്റോമിക തന്മാത്ര. ഇവിടെ തന്മാത്രാ രൂപീകരണം എങ്ങനെയെന്ന് പരിശോധിക്കാം. ഫ്ലൂറിൻ ആറ്റത്തിൻ്റെ ബോർ മാതൃക പരിശോധിക്കുക. ഇതാണ് ഫ്ലൂറിൻ്റെ ബോർ മാതൃക. ഒൻപത് പ്രോട്ടോൺ, ഒൻപത് ഇലക്ട്രോൺ, പത്ത് ന്യൂട്രോൺ. അതായത് ആദ്യത്തെ കെ ഷെല്ലിൽ രണ്ട് ഇലക്ട്രോൺ, എൽ ഷെല്ലിൽ ഒന്ന്, രണ്ട്, മൂന്ന്, നാല്, അഞ്ച്, ആറ്, ഏഴ് ഇലക്ട്രോൺ. ന്യൂട്രോണിൻ്റെ എണ്ണം പത്ത്. ഫ്ലൂറിൻ്റെ ആറ്റോമിക സംഖ്യ എത്രയാണ്? നമുക്കറിയാം ഒൻപത്. ഒൻപത് പ്രോട്ടോണുണ്ട്, ഒൻപത് ഇലക്ട്രോണുണ്ട്. ആറ്റോമിക സംഖ്യ എന്ന് പറഞ്ഞാൽ ഒരാറ്റത്തിൽ അടങ്ങിയിരിക്കുന്ന പ്രോട്ടോണിൻ്റെ എണ്ണം അല്ലെങ്കിൽ ഇലക്ട്രോണിൻ്റെ എണ്ണമാണ് ആറ്റോമിക സംഖ്യയായി കണക്കാക്കുന്നത്. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. അതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം നമുക്ക് എഴുതണ്ടേ? ഫ്ലൂറിൻ ഫ്ലൂറിൻ ആറ്റോമിക സംഖ്യ ഒൻപത്, ഇലക്ട്രോൺ വിന്യാസം രണ്ട് കോമ ഏഴ്. അഷ്ടക ഇലക്ട്രോൺ സംവിധാനം ലഭിക്കാൻ ഫ്ലൂറിന് എത്ര ഇലക്ട്രോൺ വേണം? രണ്ട് ഏഴാണ്. ഇവിടെ എട്ടായാൽ അഷ്ടക ഇലക്ട്രോൺ സംവിധാനമാകും. ഒരു ഫ്ലൂറിൻ ആറ്റം മറ്റൊരു ഫ്ലൂറിൻ ആറ്റത്തിന് ഇലക്ട്രോൺ വിട്ടുകൊടുക്കാൻ സാധ്യതയുണ്ടോ? നമുക്ക് വേറൊരു ഫ്ലൂറിൻ ആറ്റത്തിൻ്റെ ഇതാ ഫ്ലൂറിൻ രണ്ട് കോമ ഏഴ്. ഇപ്പം ഈ ഫ്ലൂറിൻ ആറ്റം ഇതിനൊരു ഇലക്ട്രോൺ വിട്ടുകൊടുത്താൽ ഇതിന് രണ്ട് ആറാകും, ഇവിടെ രണ്ട് എട്ടും ആകും. എന്നാൽ ഇനി ഇത് ഇങ്ങോട്ട് വിട്ടുകൊടുത്താലും നേരെ അങ്ങനെ തന്നെയായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ വിട്ടുകൊടുക്കാൻ സാധ്യത ഇല്ല, വിട്ടുകൊടുക്കാൻ സാധ്യതയില്ല എന്നാണ് പറയുന്നത്. പക്ഷെ നമുക്കിങ്ങോട്ട് നോക്കാം, വേറൊരു കാര്യം ഇവിടെ പറയുന്നുണ്ട്, പങ്കുവെക്കൽ ഇവിടെ നടക്കുന്നുണ്ട്. ഓക്കെ, അഷ്ടക സംവിധാനം നേടാൻ രണ്ട് ഫ്ലൂറിൻ ആറ്റവും അവയുടെ ഓരോ ഇലക്ട്രോൺ പരസ്പരം പങ്കുവയ്ക്കുന്നു. അഷ്ടക സംവിധാനം നേടാൻ രണ്ട് ഫ്ലൂറിൻ ആറ്റവും അവയുടെ ഓരോ ഇലക്ട്രോൺ പങ്കുവയ്ക്കുന്നു. ഇത്തരത്തിലുള്ള ഇത്തരത്തിലുള്ള പങ്കുവയ്ക്കലിലൂടെ ഒരു പുതിയ രാസബന്ധനം ഫ്ലൂറിൻ ആറ്റങ്ങൾ തമ്മിലുണ്ടാകുന്നു. ഇതിനെ സഹസംയോജക ബന്ധനം എന്ന് വിളിക്കുന്നു. നമുക്ക് ഒറ്റ വാക്കിൽ വേണമെങ്കിൽ പറയാം, ഒറ്റ വാക്കിലല്ല ഒറ്റ സെൻറ്റൻസിൽ പറയാം. പരസ്പരമുള്ള പങ്കുവയ്ക്കൽ മുഖാന്തരം ഉണ്ടാകുന്ന പിന്നെ ബന്ധനമാണ് സഹസംയോജക ബന്ധനം, അല്ലെങ്കിൽ ഇലക്ട്രോൺ കൈമാ കൈമാറ്റം എന്ന് പറയാൻ പറ്റില്ല, പങ്കുവയ്ക്കൽ. പരസ്പരമുള്ള ഇലക്ട്രോൺ പങ്കുവെക്കൽ ആണ് സഹസംയോജക ബന്ധനം. ഇലക്ട്രോൺ പരസ്പരം പങ്കുവെക്കുന്നു. പങ്കുവെക്കുന്നത് മൂലമുണ്ടാകുന്ന രാസബന്ധനം സഹസംയോജക ബന്ധനം എന്ന പേരിൽ അറിയപ്പെടുന്നു. സാധാരണയായി അലോഹ മൂലകങ്ങൾ തമ്മിൽ സംയോജിക്കുമ്പോഴാണ് സഹസംയോജക സംയുക്തങ്ങൾ ഉണ്ടാകുന്നത്. അപ്പം സാധാരണ സഹസംയോജക സംയുക്തങ്ങൾ ഉണ്ടാകുന്നത് അലോഹ മൂലകങ്ങൾ തമ്മിൽ സംയോജിക്കുമ്പോഴാണ്. അപ്പോൾ ഒരു ഫ്ലൂറിൻ്റെ ഇതാ ഇവിടെ കൊടുത്തിരിക്കുന്നു, ഒരു ഫ്ലൂറിൻ തന്മാത്രയിലെ രണ്ട് ഫ്ലൂറിൻ ആറ്റങ്ങൾ എങ്ങനെയാണ് രാസബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്നതെന്ന് ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വഴി മനസ്സിലാക്കാം. ഇതിൻ്റെ രണ്ടിൻ്റെയും ഔട്ട് ബാഹ്യതമ ഷെല്ലിലുള്ള ഇലക്ട്രോണിൻ്റെ എണ്ണം മാത്രമാണ് കൊടുത്തിരിക്കുന്നത്. ഇവിടെ നമ്മൾ കണ്ടു ഫ്ലൂറിൻ്റെ കെ ഷെല്ലിൽ രണ്ട്, പുറമെയുള്ള ഷെല്ലിൽ ഏഴ്, അതായത് ബാഹ്യതമ ഷെല്ലിൽ ഏഴ് ഇലക്ട്രോൺ ഉണ്ട്. ആ ബാഹ്യതമ ഷെല്ലിലുള്ള ഇലക്ട്രോണെ മാത്രമാണ് ഡോട്ട് ഡയഗ്രത്തിൽ കൊടുത്തിരിക്കുന്നത്. ഇതും ഇതും ഇത് കണ്ടില്ലേ? ഇപ്പം നമ്മൾ ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഫ്ലൂറിന് എട്ട്, ഇങ്ങനെ നോക്കുമ്പോൾ ഈ ഫ്ലൂറിന് എട്ട്. അത് ഞാനിവിടെ വരച്ച് കാണിക്കാം ഒന്നും കൂടെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. അടുത്ത ഫ്ലൂറിൻ ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ഇനി ഇതാ ഈ ഫ്ലൂറിൻ്റെ മാത്രം എടുക്കുമ്പം ഇതിന് എട്ടെണ്ണം ആയില്ലേ? രണ്ട് നാല് ആറ് എട്ട്. ഇനി ഈ ഫ്ലൂറിൻ്റെ മാത്രം എടുക്കുമ്പോൾ, അതായത് ഇങ്ങനെ മാത്രം എടുക്കുമ്പോൾ ഇതിന് എട്ട്. അതായത് ഒരു ജോഡിയെ ഇയാളൊന്നും കൊടുത്തു ഇയാളൊന്നും കൊടുത്തു, അങ്ങനെ ഒരു ജോഡിയെ പരസ്പരം പങ്കുവെക്കുമ്പോൾ ഇവയ്ക്ക് അഷ്ടക സംവിധാനം വന്നു. ഇനി ഇവിടെ വേറെ കാര്യമുണ്ട്. ഈ ഒരു ജോഡിയെ പങ്കുവെക്കുമ്പോൾ നമ്മളിങ്ങനെ രണ്ട് കുത്തുകൊണ്ടല്ലേ ഒരു ജോഡി, അത് ഒരു വര, ഒരു ജോഡി പങ്കുവെക്കുന്നത് ഒരു വര. താഴേക്ക് ഇനി കുറേ പറയും, രണ്ട് ജോഡി പങ്കുവെക്കുമ്പോൾ ഉണ്ടാകുന്നതും മൂന്ന് ജോഡി പങ്കുവെക്കുന്ന കാര്യമൊക്കെ ഇനി പറയും. ഇതാ ഫ്ലൂറിൻ തന്മാത്ര രൂപീകരണത്തിൽ ഒരു ജോഡി ഇലക്ട്രോൺ പങ്കുവെച്ചതിനാൽ ഇതൊരു ഏകബന്ധനമാണ്. ഏകബന്ധനം, ഒരു ജോഡിക്ക് പറയുന്നത് ഏകബന്ധനം. ഈ ബന്ധനത്തിൽ ഏർപ്പെട്ടിരിക്കുന്ന മൂലകങ്ങളുടെ പ്രതീകങ്ങൾ ഒരു ചെറിയ വര കൊണ്ട് ബന്ധിപ്പിച്ചിരിക്കുന്നു. അതായത് ഈ രണ്ട് ഫ്ലൂറിൻ ആറ്റം, ഒരു ഞാൻ പറഞ്ഞല്ലോ ഒരു ചെറിയ വര കൊണ്ടെന്ന്, അത് നമുക്ക് ഇങ്ങനെ എഴുതാം.
ഇത് ഒരു ഏകബന്ധനം എന്നാണ്. അങ്ങനെ രണ്ട് ആറ്റങ്ങൾക്കിടയിൽ രണ്ട് വര വന്നാൽ ദ്വിബന്ധനം, രണ്ട് ആറ്റങ്ങൾക്കിടയിൽ മൂന്ന് വര വന്നിട്ടുണ്ടെങ്കിൽ ത്രിബന്ധനം. അത് താഴേക്ക് നമ്മൾക്ക് നോക്കാം. ഇതാ കണ്ടോ, ഇവിടെ കൊടുത്തിരിക്കുന്നു. ഇനി പഠന പ്രവർത്തനം. ക്ലോറിൻ ആറ്റോമിക സംഖ്യ പതിനേഴാണ്. ഇതിൻ്റെ ഇലക്ട്രോൺ വിന്യാസം എഴുതുക. ക്ലോറിൻ്റെ ഇലക്ട്രോൺ വിന്യാസം നമുക്ക് നോക്കാം. ക്ലോറിൻ സി എൽ ആറ്റോമിക സംഖ്യ പതിനേഴ്, ഇലക്ട്രോൺ വിന്യാസം രണ്ട് എട്ട് ഏഴ്, രണ്ട് കോമ എട്ട് കോമ ഏഴ് ഇലക്ട്രോൺ വിന്യാസം. ക്ലോറിൻ ആറ്റങ്ങൾ ചേർന്ന് ക്ലോറിൻ തന്മാത്രാ രൂപീകരണത്തിൻ്റെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വരയ്ക്കുക. ഇത് നമ്മളോട് വരയ്ക്കാൻ പറഞ്ഞേക്കുന്നതാണ്, നമുക്ക് വരയ്ക്കാം. ഒരു ക്ലോറിൻ, ഇത് അടുത്തൊരു ക്ലോറിൻ സി എൽ രണ്ട് എട്ട് ഏഴ്. നമുക്ക് ക്ലോറിൻ്റെ ബാഹ്യതമ ഷെല്ല് ഈ ഇത് മാത്രമാണ് നമ്മൾ ഡോട്ട് ഡയഗ്രത്തിൽ ഇടുന്നത്. സി എൽ രണ്ട് നാല് ആറ് ഏഴ്. ഇത് ഇച്ചിരി ഇങ്ങോട്ട് മാറ്റിയിടുന്നത് എന്താ വെച്ചിട്ട് നമുക്ക് പിന്നെ സഹസംയോജക ബന്ധനം വരയ്ക്കുമ്പോൾ എളുപ്പം മാറിപ്പോകാതിരിക്കാനാണ്. അടുത്ത ക്ലോറിൻ ഔട്ടർ മോസ്റ്റ് ബാഹ്യതമ ഷെല്ല് മാത്രമാണ് ആറ് ഏഴ്. നമ്മളിവിടെ വരച്ച പോലെ തന്നെ ഇവിടെയും വരയ്ക്കുന്നു കേട്ടോ. ഇനി ഈ ക്ലോറിൻ അഷ്ടകം, അതായത് എട്ടെണ്ണായല്ലോ. ഇനി ഈ ക്ലോറിൻ എട്ടെണ്ണമായല്ലോ. ഇതാണ് നമ്മളിവിടെ പറഞ്ഞ ക്ലോറിൻ ആറ്റങ്ങൾ ചേർന്ന് ക്ലോറിൻ തന്മാത്രാ രൂപീകരണത്തിലെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വരയ്ക്കാം. ഡോട്ട് ഡയഗ്രാം നമ്മൾ വരച്ചു. ഇനി നമ്മൾ അതിൻ്റെ അതിൻ്റെ പ്രതീകങ്ങൾ എങ്ങനെ എഴുതുന്നു? സി എൽ സി എൽ പിടികിട്ടിയല്ലോ. ഇങ്ങനെ വരയ്ക്കണം. അതായത് ഒരു ജോഡി ഒരു വര കൊണ്ട് എത്ര ജോഡി ഇലക്ട്രോണുകൾ പങ്കുവയ്ക്കുന്നു എന്ന് കണ്ടെത്തുക. ഒരു ജോഡി ഇലക്ട്രോണുകളാണ് പങ്കുവെച്ചത്. ഇനി ഓക്സിജൻ നൈട്രജൻ തന്മാത്രകളിലെ രാസബന്ധനം ചിത്രീകരിക്കുക. ഓക്സിജൻ തന്മാത്രയിലെ രാസബന്ധനം ഇതാ ഇവിടെ ഉണ്ട്. നൈട്രജൻ തന്മാത്രയിലെ ഇതൊന്നും കൂടെ നമുക്ക് നോക്കാം. ഞാൻ ജസ്റ്റ് ഇവിടെ ഒന്ന് വരയ്ക്കാം. ഓക്സിജൻ ഇത് കണ്ടില്ലേ, ബാഹ്യതമ ഷെല്ലിൽ ആറ്, ഇവിടെ നൈട്രജൻ്റെ ബാഹ്യതമ ഷെല്ലിൽ അഞ്ച്. ഓക്സിജൻ രണ്ട് ജോഡിയാണ് പങ്കുവെക്കുന്നത് ഇങ്ങനെ. നൈട്രജൻ മൂന്ന് ജോഡിയെ അതിവിടെ വരച്ച് കാണിക്കാം. ഓക്സിജൻ ആറ്റോമിക സംഖ്യ എട്ട്, ഇലക്ട്രോൺ വിന്യാസം രണ്ട് ആറ്. അപ്പോൾ രണ്ട് ഓക്സിജൻ ബാഹ്യതമ ഷെല്ലിലുള്ള, ഓ കാണുന്നില്ലല്ലേ, ബാഹ്യതമ ഷെല്ലിലുള്ള രണ്ട് കൊമ ആറ് ആറ് ഇലക്ട്രോണിനെ നമുക്ക് വരയ്ക്കണം. രണ്ട് ഓക്സിജൻ വേണമല്ലോ അല്ലേ. ഓക്സിജൻ ഇവിടെ നിങ്ങൾ ഇത് ഈ ഇങ്ങനെയുള്ള രണ്ട് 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 എവിടെ വേണമെങ്കിലും ഇടാം കേട്ടോ. ഞാനിപ്പോൾ ഇങ്ങനെ ഇടുന്നത് വരയ്ക്കാനുള്ള എളുപ്പത്തിനാണേ. അടുത്ത ഓക്സിജൻ ഇനി ഇങ്ങോട്ട് നോക്കുക, ഈ ഓക്സിജൻ എട്ടെണ്ണായില്ലേ? ഇനി ഈ ഓക്സിജൻ എട്ടെണ്ണായില്ലേ? അപ്പോൾ ഇവ എത്ര ജോഡിയെ പങ്കുവെച്ചു? രണ്ട് ജോഡിയെ. രണ്ട് ജോഡിയെ പങ്കുവെക്കുമ്പം നാല് ഇലക്ട്രോൺ. അപ്പം നമ്മൾ രണ്ട് വര കൊണ്ടാണ് സൂചിപ്പിക്കുന്നത്, ഇങ്ങനെയുള്ള രണ്ട് വര കൊണ്ട്. ഇനി പ്രതീകങ്ങൾ എഴുതാം. ഓ ഇതാണ്, മനസ്സിലായല്ലോ? ഇനി അടുത്തത് നമുക്ക് നൈട്രജൻ്റെ ഇവിടെ ഉണ്ട്, ഞാനൊന്നും കൂടെ വരച്ച് കാണിക്കാം. നൈട്രജൻ്റെ ഔട്ടർ മോസ്റ്റ് അല്ല ബാഹ്യതമ ഷെല്ലിൽ അഞ്ച് ഇലക്ട്രോണാണേ. അപ്പോൾ അഞ്ചെണ്ണം, മൂന്നെണ്ണം വീതം രണ്ടുപേരും മൂന്ന് ജോഡി രണ്ടുപേരും ഷെയർ ചെയ്യുന്നു. ഇങ്ങനെ നോക്കുമ്പോൾ എട്ട്, ഇങ്ങനെ നോക്കുമ്പോൾ എട്ട്. അതിനി അടുത്തത് വരയ്ക്കാം. നൈട്രജൻ, നൈട്രജൻ്റെ ആറ്റോമിക സംഖ്യ നൈട്രജൻ്റെ ആറ്റോമിക സംഖ്യ ഏഴ് രണ്ട് കോമ അഞ്ച്. നൈട്രജൻ, ഒരു നൈട്രജൻ്റെ, അടുത്ത നൈട്രജൻ്റെ ഇങ്ങോട്ട് നോക്കുക, കണ്ടോ? ഈ നൈട്രജൻ എട്ടെണ്ണായില്ലേ? അഷ്ടകം പൂർത്തിയായി. ഇനി ഇങ്ങോട്ട് നോക്കിയാൽ ഈ നൈട്രജൻ എട്ടെണ്ണായില്ലേ? അപ്പോൾ മൂന്ന് ജോഡിയാണ്, മൂന്ന് ജോഡി, മൂന്ന് ജോഡി എന്ന് പറഞ്ഞാൽ ആറെണ്ണം. ഒരു വര, രണ്ട് വര, മൂന്ന് വര. അതായത് മൂന്ന് വരകൾ കൊണ്ടാണ് മൂന്ന് ജോഡി ബന്ധനത്തിനെ കാണിക്കുന്നത്. ഇതിനെ ത്രിബന്ധനം എന്ന് പറയും. നേരത്തെ നമ്മളിവിടെ ഓക്സിജൻ്റെ രണ്ട് ജോഡിയായിരുന്നു കണ്ടത്. രണ്ട് ജോഡിയെ ദ്വിബന്ധനം, ക്ലോറിന് ഒരു ജോഡിയെ ഏകബന്ധനം, ഫ്ലൂറിന് ഒരു ജോഡിയെ ഏകബന്ധനം, ഏകബന്ധനം, ദ്വിബന്ധനം. ഇനി ത്രിബന്ധനം. ഇതാ ത്രിബന്ധനം. മനസ്സിലായല്ലോ? നമുക്കൊന്നും കൂടെ നോക്കാം. അപ്പോൾ ഇത് കണ്ടല്ലോ, ഇവയിൽ ഓരോന്നിലും എത്ര ജോഡി ഇലക്ട്രോണുകളാണ് പങ്കുവച്ചിട്ടുള്ളത്? അതായത് ഇതാ ഇവിടെ നമ്മൾ പറഞ്ഞു, ഇവിടെ ഒരു ജോഡി, ഇവിടെ രണ്ട് ജോഡി, ഇവിടെ മൂന്ന് ജോഡി, ക്ലോറിനും ഒരു ജോഡി. രണ്ട് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവച്ചുണ്ടാകുന്ന സഹസംയോജക ബന്ധനം ദ്വിബന്ധനം.
എന്നും മൂന്ന് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവച്ചുണ്ടാകുന്ന സഹസംയോജക ബന്ധനം ത്രിബന്ധനമെന്നും അറിയപ്പെടുന്നു. ഓക്സിജൻ തന്മാത്രയിൽ ദ്വിബന്ധനവും നൈട്രജൻ തന്മാത്രയിൽ ത്രിബന്ധനവുമാണെന്ന് മനസ്സിലായല്ലോ. ഇവയെ പ്രതീകം ഉപയോഗിച്ച് യഥാക്രമം ക്രമം ഒ ഡബിൾ ബോണ്ട്, അതായത് ദ്വിബന്ധനം ഒ, എൻ ട്രിപ്പിൾ ബോണ്ട് അതായത് ത്രിബന്ധനം എൻ എന്നും എഴുതാം. ഇനി മൂലക തന്മാത്രകൾ പങ്കുവയ്ക്കുന്ന ഇലക്ട്രോൺ ജോഡികളുടെ എണ്ണം രാസബന്ധനം. ഫ്ലൂറിൻ്റെ എഫ് ടു, ഫ്ലൂറിൻ്റെ ഒരു ജോഡി ഏകബന്ധനം, ക്ലോറിൻ്റെത് ഒരു ജോഡി ഏകബന്ധനം, ഓക്സിജൻ്റെത് രണ്ട് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്നു ദ്വിബന്ധനം, നൈട്രജൻ്റെ മൂന്ന് ജോഡി ഇലക്ട്രോണുകൾ പങ്കുവെക്കുന്നു ത്രിബന്ധനം. മനസ്സിലായല്ലോ? അപ്പോൾ ഇനി നമുക്ക് അടുത്ത നോക്കാം. ഇനി വിഭിന്ന ആറ്റങ്ങൾ ചേർന്നുണ്ടാകുന്ന സഹസംയോജക ബന്ധനം നോക്കാം. ഹൈഡ്രജൻ ക്ലോറൈഡ് തന്മാത്രയിലെ രാസബന്ധനം ചിത്രീകരിച്ചിരിക്കുന്നത് വില വിലയിരുത്തുക. Hydrogen chloride H C L നമുക്ക് നോക്കാം. ഒരു മിനിറ്റ്, ഇവിടെ ഇല്ല, ഞാനിവിടെ വരച്ച് കാണി വരച്ച് കാണിച്ചു തരാം. ഹൈഡ്രജൻ ക്ലോറൈഡ് രാസബന്ധനം വരയ്ക്കാം. ഹൈഡ്രജൻ ക്ലോറൈഡ് എന്ന് പറയുമ്പോൾ എച്ച് സി എൽ. ഹൈഡ്രജൻ്റെ ആറ്റോമിക സംഖ്യ ഒന്ന്, ഒരു ഇലക്ട്രോൺ. ക്ലോറിൻ്റെ ആറ്റോമിക സംഖ്യ ക്ലോറിന് പതിനേഴ്, എച്ച് ഒന്ന് സി എൽ പതിനേഴ്, രണ്ട് എട്ട് ഏഴ്. അപ്പോൾ ബാഹ്യതമ ഷെല്ലിൽ ഏഴെണ്ണം. മൂന്ന്, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ്. ക്ലോറിൻ്റെ ഏഴ്, ഹൈഡ്രജൻ്റെ ഒന്ന്. അപ്പോൾ ഹൈഡ്രജന് കേഷല്ല് ഉള്ളൂ. കേഷല്ലിൽ രണ്ട് ഇലക്ട്രോൺ ആണെങ്കിൽ അഷ്ടകമല്ല, അവിടെ രണ്ടെണ്ണം ഉണ്ടെങ്കിൽ അത് സ്ഥിരത കൈവരിക്കും. അപ്പോൾ ഹൈഡ്രജൻ ഇങ്ങനെ, ക്ലോറിനോ ഇതാ ഇങ്ങനെ, ഇങ്ങനെ നോക്കുമ്പോൾ എട്ട്, ഇങ്ങനെ നോക്കുമ്പോൾ രണ്ട്. എച്ച് സി എല്ല് ഡോട്ട് ഡയഗ്രാണേ, അത് നമുക്കിങ്ങനെ വരയ്ക്കാം പ്രതീകം ഉപയോഗിച്ച്. ഇങ്ങനെ സി എൽ ആണ് കേട്ടോ ഇത്. നമുക്കിവിടെയുള്ള ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതാം. പങ്കുവയ്ക്കുന്ന ഇലക്ട്രോണുകളുടെ എണ്ണം എത്ര? ഒരു ജോഡി. പ്രതീകങ്ങൾ ഉപയോഗിച്ച് ചിത്രീകരിക്കുക. കണ്ടോ, പ്രതീകം ഉപയോഗിച്ച് ഒന്നും കൂടെ വേണമെങ്കിൽ എഴുതാം. H C L. Carbon carbon tetrachloride തന്മാത്രാ രൂപീകരണം എങ്ങനെയെന്ന് മനസ്സിലാക്കാം. ഇതാണ് കാർബൺ ടെട്രാക്ലോറൈഡിൻ്റെ നമുക്കത് നോക്കാം. ഇപ്പോൾ ഇവിടെ ഹൈഡ്രജൻ ക്ലോറൈഡ് നമ്മൾ പറഞ്ഞു, ഇങ്ങനെയാണ്, ഒരു ജോഡിയാണ്. ഇനി നമുക്ക് കാർബൺ ടെട്രാ ക്ലോറൈഡിൻ്റെ തന്മാത്രാ രൂപീകരണം എങ്ങനെയെന്ന് മനസ്സിലാക്കാം. ഇനി കാർബൺ, ക്ലോറിൻ എന്നിവയുടെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രം വരയ്ക്കുകയാണ്. ഇതാ ഇവിടെ കാർബണും ക്ലോറിനും, ഒരു ക്ലോറിൻ്റെയാണ് ഇവിടെ കൊടുത്തിട്ടുള്ളൂ, ഇവിടെ നാല്. അപ്പം നാല് കാർബൺ ടെട്രാ ക്ലോറൈഡ് എന്ന സി സി എൽ ഫോർ ആണ്. ഞാനൊന്നും കൂടെ അത് പറയാം. ക്ലോറിൻ ആറ്റത്തിന് അഷ്ടകം പൂർത്തിയാക്കാൻ എത്ര ഇലക്ട്രോൺ വേണം? അഷ്ടകം പൂർത്തിയാക്കാൻ ഏഴിൻ്റെ കൂടെ ഒന്നും കൂടെ കിട്ടണം. കാർബണിന് അഷ്ടകം പൂർത്തിയാക്കാൻ എത്ര ക്ലോറിനുമായി ചേരേണ്ടി വരും? നാല് ക്ലോറിനുമായിട്ട് ചേരേണ്ടി വരും. അത് ഞാൻ വിശദമായിട്ട് വരച്ച് കഴിഞ്ഞ് കാണിക്കാം. കാർബൺ ടെട്രാ ക്ലോറൈഡ് തന്മാത്രയിൽ ഏത് തരം രാസബന്ധനത്തിനാണ് സാധ്യത? സഹസംയോജക ബന്ധനം. കണ്ടില്ലേ? ഇങ്ങനെ ഷെയറിങ്, ഇങ്ങനെ ഷെയറിങ്, ഇവിടെ ഷെയറിങ്, ഇവിടെ ഷെയറിങ്. നമുക്കതൊന്നും കൂടെ വരയ്ക്കാം. കാർബൺ ടെട്രാ ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ സി സി എൽ ഫോർ ആണ് കാർബൺ ടെട്രാ ക്ലോറൈഡ്. ഇനി കാർബൺ കാർബൺ കാർബണിൻ്റെ ആറ്റോമിക സംഖ്യ ആറാണ്. കാർബണിൻ്റെ ആറ്റോമിക സംഖ്യ ആറ്. അപ്പം രണ്ട് കോമ നാല്. അപ്പം ഇങ്ങനെ നാലെണ്ണം. ക്ലോറിൻ്റെത് നമുക്കറിയാം ഓൾറെഡി രണ്ട് എട്ട് ഏഴ്. അപ്പം നമുക്ക് ഇങ്ങനെ ക്ലോറിൻ്റെ ഇത്. ഇനി കാർബൺ ടെട്രാ ക്ലോറൈഡ്, ടെട്രാ എന്ന് പറഞ്ഞാൽ നാല് ക്ലോറിനുണ്ട് അല്ലേ? അപ്പം കാർബൺ ഓൾറെഡി നമുക്ക് കാർബണിൻ്റെ ഔട്ടർ മോസ്റ്റ് ബാഹ്യതമ ഷെല്ലിൽ രണ്ട് നാല് നാല്. ഇനി എന്ത് ചെയ്യണമെന്നോ, ഈ കാർബൺ നാല് ക്ലോറിനുമായിട്ടാണ് രാസബന്ധനത്തിൽ ഏർപ്പെടുന്നത്. ഒരു ക്ലോറിനെ നമുക്ക് ഇവിടെ കൊടുക്കാം, ഏഴെണ്ണം. ഒരു ക്ലോറിനെ നമുക്ക് ഇവിടെ കൊടുക്കാം. ഇനി ഒരു ക്ലോറിനെ താഴെ, അതിൻ്റെ ബാഹ്യതമ ഷെല്ലുള്ളതാണ് കേട്ടോ നമ്മൾ എഴുതുന്നത്, വരയ്ക്കുന്നത്. ഇനി ഒരെണ്ണം ഇവിടെ. ടെട്ര എന്ന് പറയുമ്പോൾ നാലല്ലേ? അപ്പം ഈ ക്ലോറിന് ഏഴ്, ഈ ക്ലോറിന് ഏഴ്, ഈ ക്ലോറിന് ഏഴ്, ഈ ക്ലോറിന് ഏഴ്. ഇനി ഇത് എങ്ങനെയാണ് പരസ്പര ഇലക്ട്രോൺ പങ്കുവെച്ച് അഷ്ടകം പൂർത്തിയാക്കുന്നതെന്ന്. കാർബണിൻ്റെ കാര്യം നമുക്കെടുക്കാവേ. കാർബൺ എന്ത് ചെയ്യുന്നു? നാലെണ്ണം അല്ലേ ഉള്ളേ. കാർബൺ എന്ത് ചെയ്യുന്നു? ഇതാ ഈ ഈ ക്ലോറിൻ്റെ ഒരെണ്ണം, ഈ ക്ലോറിൻ്റെ ഒരെണ്ണം, ഈ ക്ലോറിൻ്റെ ഒരെണ്ണം, ഈ ക്ലോറിൻ്റെ ഒരെണ്ണം. ഇപ്പോൾ ഒന്ന് നോക്കിക്കേ, ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് എട്ട്. കാർബണിൻ്റെ അഷ്ടകം പൂർത്തിയായി. ഇനി നമുക്ക് ക്ലോറിൻ്റെ അഷ്ടകമല്ലേ പൂർത്തിയാക്കണ്ടേ?
ഒന്ന്, ഇതാ ഈ ചിത്രമാണ് ഇവിടെ വരച്ചു വച്ചേക്കുന്നത്. ഇവിടെ കുറച്ച് ഭംഗിയിൽ വരച്ചിട്ടുണ്ട്. ഞാൻ വരച്ചപ്പോൾ വലിയ ഭംഗിയൊന്നുമില്ല, പക്ഷെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടല്ലോ. അപ്പോൾ ഒരു കാർബണും അല്ല, ആകെ ഒരു കാർബണേ ഉള്ളൂ. ഈ കാർബണും ഈ ക്ലോറിനും തമ്മിൽ ഏകബന്ധനം. അതായത് ഇതാ ഒരു വര, ഇതും ഇതും ഒരു വര, ഒരു വര, അതായത് ഒരു ജോഡി. അത് നമുക്കിങ്ങനെ എഴുതാം, C L C L C L C L. അപ്പം ഒരു ജോഡി, ഒരു ജോഡി, ഒരു വര ഒരു ജോഡിയാണ്. ഇതങ്ങനെ കണ്ടോ, ഞാനവിടെ വെറുതെ കുത്തിട്ടെന്നേ ഉള്ളൂ. കുത്തങ്ങനെ ഇടേണ്ട എഴുതുമ്പം ജസ്റ്റ് നിങ്ങൾക്ക് മനസ്സിലാകാൻ വേണ്ടി പറഞ്ഞതേ ഉള്ളൂ. കാർബൺ, ക്ലോറിൻ എന്നിവയുടെ ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വരയ്ക്കുക. കാർബൺ ആറ്റത്തിന് അഷ്ടകം പൂർത്തിയാക്കാൻ എത്ര ഇലക്ട്രോൺ വേണം? നമ്മൾ പറഞ്ഞു കാർബണിന് നാലെണ്ണം കൂടെ വേണം. ക്ലോറിൻ ആറ്റത്തിന് അഷ്ടകം പൂർത്തിയാക്കാൻ എത്ര ഇലക്ട്രോൺ വേണം? ഒരു ക്ലോറിന് ഒരു ഇലക്ട്രോൺ മതി. കാർബൺ അഷ്ടകം പൂർത്തിയാക്കാൻ എത്ര ക്ലോറിനുമായി ചേരണം? നാല് ക്ലോറിനുമായിട്ട് ചേരണം. അതല്ലേ നമ്മളിവിടെ നാല് ക്ലോറിനുമായിട്ട് ചേർന്നേക്കുന്നത്. കാർബൺ ടെട്രാ ക്ലോറൈഡ് തന്മാത്ര ഏത് തരം രാസബന്ധനത്തിനാണ് സാധ്യത? സഹസംയോജക ബന്ധനത്തിന്. കാർബൺ ടെട്രാ ക്ലോറൈഡ് തന്മാത്രയുടെ രൂപീകരണം ഇലക്ട്രോൺ ഡോട്ട് ഡയഗ്രാം വഴി ചിത്രീകരിച്ചിരിക്കുന്നു, നോക്കുക. ഇത് തന്നെ കുറച്ചും കൂടെ വലുതാക്കിയിട്ടാണ് ഞാനിവിടെ വരച്ചിരിക്കുന്നത്. ഭംഗി ടെക്സ്റ്റിൽ അത്രയും ഇല്ല. അപ്പോൾ ഓക്കെ, കാര്യം മനസ്സിലായല്ലോ. ഇനി അടുത്ത് നമുക്ക് നോക്കാം ഗുണങ്ങൾ. അയോണിക സംയുക്തങ്ങളുടെയും സഹസംയോജക സംയുക്തങ്ങളുടെയും ഗുണങ്ങളാണ് പറയുന്നത്. അവസ്ഥ: ഖരാവസ്ഥയിലുള്ള അയോണിക സംയുക്തം. സഹസംയോജക സംയുക്തത്തിന് ഖരം, ദ്രാവകം, വാതകം മൂന്നവസ്ഥയിലും ഉണ്ടാകും. സഹസംയോജക സംയുക്തങ്ങൾ ഖരാവസ്ഥയിലും കാണും, ദ്രാവകാവസ്ഥയിലും കാണും, വാതകാവസ്ഥയിലും കാണും. ഇനി സ്വഭാവമാണ്, ലോഹങ്ങളും അലോഹങ്ങളുമാണ് അയോണിക സംയുക്തത്തിൽ അധികം ഉള്ളത്, ലോഹങ്ങളും അലോഹങ്ങളും. എന്നാൽ സഹസംയോജകത്തിൽ അലോഹ മൂലകങ്ങൾ തമ്മിൽ മാത്രമേ സഹസംയോജക ബന്ധനം നടക്കത്തുള്ളൂ, പരസ്പരം പങ്കുവെക്കൽ. ഇനി ലേയത്വം. അയോണിക സംയുക്തങ്ങൾ ജലത്തിൽ ലയിക്കുന്നു. ഉദാഹരണം സോഡിയം ക്ലോറൈഡ്, പൊട്ടാസ്യം ക്ലോറൈഡൊക്കെ അയോണിക സംയുക്തത്തിന് ഉദാഹരണമാണ്. ജലത്തിൽ പിന്നെ സഹസംയോജക സംയുക്തം ജലത്തിൽ ലേയത്വം വളരെ കുറവ്, ഓർഗാനിക് ലായകങ്ങളിൽ ലയിക്കും. അതായത് കാർബൺ ടെട്രാ ക്ലോറൈഡൊക്കെ വെള്ളത്തിൽ ലയിക്കാൻ താമസമാണ്. ഇനി വൈദ്യുത ചാലകത. ഈ ഖര അയോണിക സംയുക്തങ്ങൾ ഉരുകിയ അവസ്ഥയിലും ലായനിയായിരിക്കുമ്പോഴും വൈദ്യുതി കടത്തിവിടുന്നു. എന്നാൽ സഹസംയോജക സംയുക്തങ്ങൾ പൊതുവെ വൈദ്യുതി കടത്തിവിടത്തില്ല. ദ്രവണാങ്കവും തിളനിലയും അയോണിക സംയുക്തത്തിന് വളരെ ഉയർന്നതാണ്. സഹസംയോജക സംയുക്തത്തിന് പൊതുവെ കുറവാണ്.
അപ്പോൾ ഇനി പഠന പ്രവർത്തനമായിട്ട് potassium nitrate, ammonium ammonia, calcium chloride, ജലം എന്നിവയുടെ രാസബന്ധനത്തിലെ സ്വഭാവത്തിൻ്റെയും രാസബന്ധനത്തിൻ്റെയും സ്വഭാവത്തിൻ്റെയും അടിസ്ഥാനത്തിൽ വിഭജിക്കുക. Potassium nitrate, ammonia, calcium chloride, ജലം എന്നിവ. ജലത്തിൻ്റെ രാസബന്ധനം നമുക്ക് ജസ്റ്റ് ഒന്ന് ഞാനിവിടെ വരയ്ക്കാം. പൊട്ടാസ്യം നൈട്രേറ്റിൻ്റെയും ഒക്കെ ചെയ്യാം നമുക്ക്. അത്യാവശ്യം ജല ജലത്തിൻ്റെ മാത്രം ഒന്ന്. ജലം എച്ച് ടു ഒ, രണ്ട് ഹൈഡ്രജൻ, ഒരു ഓക്സിജൻ അല്ലേ? ഓക്സിജൻ്റെ ബാഹ്യതമ ഷെല്ലിൽ നമുക്കറിയാം എത്രയുണ്ട്, ആറ് അല്ലേ? ഹൈഡ്രജൻ്റെ ബാഹ്യതമ ഷെല്ല്, ഹൈഡ്രജൻ ആകെ ഒന്നല്ലേ ഉള്ളൂ. ഇതാ ഹൈഡ്രജന് സ്ഥിരത കൈവരിച്ചു. ഇനിയോ ഓക്സിജന് സ്ഥിരത കൈവരിക്കണമെങ്കിൽ ഇതാ കണ്ടല്ലോ, രണ്ട് നാല് ആറ് എട്ട്. ഇതാണ് ജലത്തിൻ്റെ ജലത്തിലെ സഹസംയോജക ബന്ധനം. അതായത് ഓക്സിജനും ഹൈഡ്രജനും തമ്മിൽ ഒരു ജോഡി ഇലക്ട്രോണുകളെ ഇവിടെ ഇവിടെ അങ്ങനെ രണ്ട് സൈഡിലായിട്ട് ഓരോ ജോഡി വീതം. അതിൻ്റെ എഴുതുമ്പോൾ നമുക്ക് പ്രതീകം ഉപയോഗിച്ച് എഴുതുമ്പം ഇങ്ങനെ എഴുതാം. ഇനി ammonia, N H three ammonia. എങ്ങനെയായിരിക്കും ഇതിൻ്റെ സഹസംയോജക ബന്ധനം? ഞാൻ വെറുതെ ഒന്ന് രണ്ടെണ്ണം കാണിച്ചു തരുന്നേ ഉള്ളൂ. ഹൈഡ്രജൻ, ഹൈഡ്രജൻ, ഹൈഡ്രജൻ. നൈട്രജൻ്റെ അഞ്ചല്ലേ ഉള്ളത്? ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ബാഹ്യതമ ഷെല്ലിലുള്ള ഇട്ടു. ഹൈഡ്രജൻ്റെ ഇതാ ഇത്. ഇനി കണ്ടോ, രണ്ട് നാല് ആറ് എട്ട് ഇങ്ങനെയാണ്. അപ്പം നമുക്കത് പ്രതീകം ഉപയോഗിച്ച് വരയ്ക്കുമ്പോൾ ഇങ്ങനെ.
ഇനി ഈ സംയോജകത, കാൽസ്യം ക്ലോറൈഡ് എന്ന് പറഞ്ഞാൽ C A C L two C A C L two, ഒരു കാൽസ്യവും രണ്ട് ക്ലോറിനും. കാൽസ്യം ആറ്റോമിക സംഖ്യ ഇരുപത് രണ്ട് എട്ട് എട്ട് രണ്ട്. കാൽസ്യം ക്ലോറൈഡ് എന്താണെന്നോ വിട്ടുകൊടുക്കുകയാണ് ചെയ്യുന്നത്. അതും കൂടി അങ്ങ് പറഞ്ഞേക്കാം. കാൽസ്യത്തിൻ്റെ ഇതാണ് ഇരുപതാണ് ആറ്റോമിക സംഖ്യ. ഇത് ക്ലോറിൻ നമുക്കറിയാലോ, ഒരു ക്ലോറിൻ, ക്ലോറിൻ്റെത് രണ്ട് കോമ എട്ട് കോമ ഏഴ്, വേറൊരു ക്ലോറിൻ രണ്ട് കോമ എട്ട് കോമ ഏഴ്. ഈ കാൽസ്യം എന്ത് ചെയ്യുന്നു? രണ്ട് ഇലക്ട്രോൺ അല്ല ബാഹ്യതമ ഷെല്ലിലുള്ളത്. ഇതിനഷ്ടകം പൂർത്തിയാണ് എവിടെന്നെങ്കിലും ആറെണ്ണം കിട്ടണം, അതിലെളുപ്പം ഇതങ്ങ് കൊടുക്കുകയെന്ന്. ഒരെണ്ണം ഇതിലും കൊടുക്കും, ഒരെണ്ണം ഇതിനും കൊടുക്കും. അത് ഞാൻ വരച്ച് കാണിച്ചു തരാം. ഇത് സഹസംയോജക ബന്ധനമല്ല കേട്ടോ, ഇവിടെ അയോണിക ബന്ധനമാണ്. Calcium chloride C A C L ടുവിൽ അയോണിക ബന്ധനം വിട്ടുകൊടുക്കലാണ് ചെയ്യുന്നത് കേട്ടോ. കാൽസ്യം ബാഹ്യതമ ഷെല്ലുള്ളത് മാത്രമേ ഞാനിവിടെ ഇടുന്നുള്ളൂ കേട്ടോ ഡോട്ട് ഡയഗ്രത്തിൽ. ക്ലോറിൻ ഇതിങ്ങോട്ട് കൊടുക്കും, ഇതിങ്ങോട്ടും കൊടുക്കും. ക്ലോറിൻ എട്ടായി, രണ്ട് എട്ടായി, ഇവിടെ രണ്ട് എട്ടായി. കാൽസ്യത്തിന് രണ്ട് രണ്ട് എട്ട് എട്ട് രണ്ടിലെ ഈ രണ്ടങ്ങ് പോയി. അപ്പോൾ ഇതിനഷ്ടകം പൂർത്തിയായി, ഇതിനഷ്ടകം പൂർത്തിയായി, ഇതിനഷ്ടകം പൂർത്തിയായി. ഇത് അയോണിക സംയുക്തമാണ്. ബാക്കി അമോണിയായും അമോണിയായും പിന്നെ ഇപ്പറയുള്ള നമ്മുടെ വാട്ടറും ഒക്കെ സഹസംയോജക സംയുക്തമാണ്. വാട്ടറും ഒക്കെ സഹസംയോജക സംയുക്തമാണ്. ഓക്കെ, അപ്പോൾ നമുക്ക് അടുത്ത ദിവസം നമുക്ക് സംയോജകത നോക്കാം. ഇപ്പോൾ കുറച്ച് വരച്ചൊക്കെ ഉള്ളതുകൊണ്ട് നിങ്ങൾക്ക് എല്ലാം ഒറ്റയടിക്ക് കേൾക്കുമ്പോൾ ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ അടുത്ത ക്ലാസ് കുഞ്ഞൊരു ഭാഗമേ ഉള്ളൂ. എന്നാൽ അതും കൂടി എടുക്കാൻ നിന്നിട്ടുണ്ടെങ്കിൽ സമയം കുറേ ആകും. അടുത്ത ക്ലാസ്സിലെടുക്കാം സംയോജകത. ഓക്കെ, thank you. എല്ലാവരും നന്നായിട്ട് പഠിക്കുക. All the best. സംശയങ്ങൾ എന്തെങ്കിലും ഉണ്ടെങ്കിൽ കമൻറ്റിൽ ചോദിക്കുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പല ആൾക്കാർക്കും കിട്ടാതെ ഉണ്ടാകും, അങ്ങനെയുള്ളവർക്ക് നിങ്ങൾ ഷെയർ ചെയ്ത് കൊടുക്കുക. Okay, thank you. All the best.